എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, ക്രിസ്തു നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ ശബ്ദം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ അരുൺ പയസ് മക്കി. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇന്ന് ജൂലൈ ഏഴാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലെ ഏഴാം മാസം. ആ സംസ്ഥാനത്തെ ലതേഹർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ബർവാദി തെരുവിന് എതിർവശത്തുള്ള ചുര ഗ്രാമത്തിലെ കാടുകൾക്ക് മുന്നിൽ സൂര്യപ്രകാശത്തിൽ നിന്ന് ഞാൻ എല്ലാവരോടും ചേരുന്നു. ബൈബിളിലെ ഒരു വാക്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. ഒന്നാം കൊരിന്ത്യരുടെ കത്തിൽ, അദ്ധ്യായം പത്ത്, വാക്യം നമ്പർ ഇരുപത്തിമൂന്ന്, അദ്ദേഹം പറഞ്ഞു. എനിക്ക് എല്ലാം അനുവദനീയമാണ്, പക്ഷേ എല്ലാം ലാഭകരമല്ല. എല്ലാം എനിക്ക് അനുവദനീയമാണ്, പക്ഷേ എല്ലാം എനിക്ക് അഭിവൃദ്ധി നൽകുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിന്റെ സ്റ്റിംഗ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.